ഹായ് ഹലോ, Chembarathi Media യിലെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന വേറെ ആരുമല്ല, അതിനുമുമ്പ് ഒരു കാര്യം, നിങ്ങളിനി ആരെയും സോമൻ എന്ന് ശശി എന്നൊക്കെ വിളിച്ച് കളിയാക്കരുത് കേട്ടോ. കാര്യം ഇന്ന് സോമൻ എന്നൊരു പേരുള്ള ഒരു ആന നമ്മുടെ ഗിന്നസ് വേൾഡ് റെക്കോർഡിലേക്ക് കാലെടുത്ത് വെക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അവൻ്റെ കൂടുതൽ വിവരങ്ങൾ കാണാം. ഓക്കെ, അവൻ ഈ ലോകത്തെ ഏറ്റവും വരുന്നുണ്ടല്ലോ, വരുന്നുണ്ടാവാൻ നമ്മുടെ ആന വരുന്നുണ്ട്, സോമൻ വരുന്നുണ്ട്. നമ്മുടെ ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ ആനയാണ് സോമൻ. ഇതാണ് നമ്മുടെ ഗിന്നസ് വേൾഡ് റെക്കോർഡിലേക്ക് കാലെടുത്തിരിക്കുന്ന സോമശേഖരൻ എന്ന് പറയുന്ന ആന. അപ്പോൾ സോമനെ കുറിച്ച്, അയ്യോ സോമൻ എന്ന് പറയാൻ പറ്റില്ല, കാര്യം എന്നെ കാട്ടി മൂപ്പല്ലേ അങ്ങേട്ട്. അപ്പോൾ അദ്ദേഹത്തിനെ സോമനേട്ടൻ തന്നെ വിളിക്കാം. അപ്പോൾ സോമനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഇവിടുത്തെ സാറിൻ്റെ അടുത്ത് ചോദിക്കാം. സാർ, എന്താണ് സാറിൻ്റെ പേര്? സാറിനെ കുറിച്ച് സാറിനെ ഒന്ന് ചെമ്പരത്തി മീഡിയയിലൊക്കെ അറിയാം.
എൻ്റെ പേര് സതീശൻ എന്നാണ്. ഞാനിവിടുത്തെ ഡെപ്യൂട്ടി വാർഡനാണ്. ഈ എലഫന്റ് റീഹാബിലിറ്റേഷൻ സെൻറ്ററിലെ 15 ആനകളുണ്ട്. ഇതിലെ ഏറ്റവും മുതിർന്ന ആനയാണ് സോമൻ. സോമൻ ഇപ്പോൾ 78 വയസ്സായി. നമ്മൾ രേഖകൾ പരിശോധിക്കുമ്പോൾ ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ ആനയാണ് ഇന്ന് സോമൻ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ വനാശ്രിത സമൂഹവും ആനപ്പാപ്പാന്മാരും ചേർന്നിട്ട് ഈ ആനയെ ലോക റെക്കോർഡിലേക്ക്, ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ ഉൾപ്പെടുത്തുന്നതിന് ഉള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അവർ വനം വകുപ്പിനോട് അതിന് അപേക്ഷ വച്ചു. ഞങ്ങളത് അംഗീകരിച്ചിട്ടുണ്ട്. ഏതാണ്ട് 1 ലക്ഷം രൂപ ചെലവ് വരുന്ന 3 മാസം നീളുന്ന ഒരു പ്രോസസ്സാണത്. അത് ആരംഭിച്ചിട്ടുണ്ട്. അത് വരുന്നതോടുകൂടി ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ ആനയാണ് എന്ന ഖ്യാതി എന്നുള്ള ടൈറ്റിൽ ഈ ആനയ്ക്ക് ലഭിക്കും.
ലഭിക്കാം. ഓക്കെ. അപ്പോൾ സാർ,
ഉറക്കെ ചോദിക്കണം.
സാർ എങ്ങനെയാണ് നമ്മുടെ ഈ കാട്ടിൽ നിന്ന് വരുന്ന ആനയുടെ പ്രായമൊക്കെ കണക്കാക്കുന്നത്? എങ്ങനെയാണ് ഇതിന്റെ ആരോഗ്യസ്ഥിതി നമ്മൾ എങ്ങനെയാണ് അത് കണക്കാക്കുന്നത് സാർ? അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഓക്കെ, നമ്മളുടെ ഈ മൃഗ പരിരക്ഷണ മാർഗങ്ങൾ വളരെ ആധുനികമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഡോക്ടർമാർക്ക് കൃത്യമായി ഈ ആനയുടെ പ്രായം നിശ്ചയിക്കുന്നതിന് കഴിയും. ഈ ആനയെ കാട്ടിൽ നിന്ന് ലഭിക്കുമ്പോൾ അതിന് 33 വയസ്സുണ്ടായിരുന്നു എന്നാണ് അതിൻ്റെ റെക്കോർഡ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 2-3 രേഖകളുണ്ട്. ഈ ആനയ്ക്ക് സർവീസ് ബുക്കുണ്ട്. ഈ ആനയ്ക്ക് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ജേണലുണ്ട്. ഈ ആനയ്ക്ക് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. അത് 10 വർഷം മുമ്പ് റിട്ടയർ ചെയ്ത ആനയാണ്. അതുകൊണ്ട് അതിൻ്റെ പെൻഷൻ ബുക്കുമുണ്ട്. ഇത്തരം രേഖകളിൽ അതുകൂടാതെ വനം വകുപ്പിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഈ ആനയുടെ ശരീരത്തിൽ മൈക്രോ ചിപ്പ് ഘടിപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം വെച്ചിട്ടാണ് നമ്മൾ ഈ ആനയുടെ പ്രായത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുന്നത്. സോമൻ്റെ ആരോഗ്യസ്ഥിതി ഏതാണ്ട് നല്ല നിലയിൽ തന്നെയാണ്. എല്ലാ വർഷവും ഡിസംബർ ജനുവരി മാസത്തിൽ സോമന് മദപ്പാടാകുന്നുണ്ട്, മസ്താകുന്നുണ്ട്. അതൊരു യുവത്വത്തിൻ്റെ ഇൻഡിക്കേറ്ററാണ്. അപ്പം നമ്മളത് മനസ്സിലാക്കുന്നത് ആന നല്ല ആരോഗ്യാവസ്ഥയിലാണെന്നുള്ളതാണ്. അതിൻ്റെ വലത്ത് കണ്ണിന് ചെറിയൊരു കാഴ്ചക്കുറവ് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായും 78 വയസ്സുള്ള ഒരാളിനുണ്ടാകാവുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ പോലും സോമനില്ല എന്നാണ് ഡോക്ടർമാർ പറയുന്നത്.
അപ്പോൾ സാർ, നമ്മുടെ സോമൻ്റെ ഡയറ്റിനെ കുറിച്ചുള്ള കാര്യങ്ങളൊന്ന് പറയൂ സാർ.
ഓക്കെ, വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു ഡയറ്റാണ് ഈ ആനയ്ക്ക് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നത്. ഇതിന് 180 കിലോ ഫോഡർ ഗ്രാസ്, 20 kilo creeping grass, 50 kilo നമ്മുടെ പ്ലാവില അല്ലെങ്കിൽ ട്രീ ഫോഡർ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ടത്. അങ്ങനെ 250 കിലോ പുല്ലാണ് ഒരു ദിവസം ആനയ്ക്ക് കൊടുക്കുന്നത്. ഇത് കൂടാതെ 3 കിലോ അരി, 3 കിലോ റാഗി, 1 കിലോ ചെറുപയർ, 1 കിലോ ഗോതമ്പ്, ഇവയൊക്കെ അടങ്ങുന്ന ശർക്കര, ഉപ്പ് ഇവയൊക്കെ അടങ്ങുന്ന ഒരു മിശ്രിതം രാവിലെ ഉണ്ടാക്കി അതിന് ആനച്ചോറായിട്ട് രാവിലെ അതിന് പിന്നെ ഫീഡിങ്ങിന് വേണ്ടിയിട്ട് രാവിലെ 10 മണിക്ക് കൊടുക്കുന്നുണ്ട്. ഇത് കൂടാതെ ആഴ്ചയിൽ 2 ദിവസം സോമനെ കാട്ടിൽ മേയാൻ വേണ്ടി കൊണ്ടുപോകുന്നുണ്ട്. കാട്ടിൽ ആനകൾക്ക് പറ്റുന്ന 150ഓളം തരം സസ്യങ്ങളുണ്ട് എന്നാണ് കണ്ടിട്ടുള്ളത്. ആ സസ്യങ്ങൾ കുറേയേറെ കഴിക്കുന്നതിനുള്ള അവസരം ആഴ്ചയിൽ 2 ദിവസമുണ്ട്.
ഓക്കെ സാർ, എന്തായാലും നമ്മുടെ ചെമ്പരത്തി മീഡിയയ്ക്ക് വേണ്ടി സാറ് വിലപ്പെട്ട സമയം മാറ്റി വെച്ചതിൽ ഒത്തിരി നന്ദിയുണ്ട് സാർ.
ശരി.
അപ്പോൾ നമ്മുടെ ഇനി ഈ സോമൻ എന്ന പേരില്ലേ, ആരും ആരെയും വിളിച്ച് കളിയാക്കണ്ട കേട്ടോ. കാര്യം എന്താണെന്നറിയോ, നമ്മുടെ ഈ സോമൻ എന്ന പേര് ഇന്ന് ഗിന്നസ് വേൾഡ് റെക്കോർഡിലേക്ക് പോവുകയാണ്. Chembarathi Media ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്തുള്ള നമ്മൾ ബെല്ലൈക്കണുണ്ട്, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോഴേ നിങ്ങളുടെ അടുത്തേക്ക് പുതിയ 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 വീഡിയോസ് നിങ്ങളെ തേടിയെത്തോളൂ. അപ്പോഴത്തേക്ക് ഇന്നത്തെ വീഡിയോ ഞാൻ സൈൻ ഓഫ് ചെയ്യുന്നു. ബൈ. ഞാനിപ്പോൾ അങ്ങോട്ട് പോയാലേ.